ആകെ മൂന്ന് കറിയേ ഉള്ളൂ. നമുക്ക് നോക്കാം എന്താണ് ചോറിൻ്റെ കറി. നല്ല ഒരു അവിയലുണ്ട്, അവിയൽ, ഒരു മീൻ കറി, പുളിമുളക് അരച്ച് വെച്ച ഒരു മീൻ കറി. ഇതിനോടൊപ്പം നമ്മൾ ഇത് ദാൽ പൗഡറാണ്. ദാൽ പൗഡർ ദാൽ പൗഡറിൻ്റെ കൂടെ നമുക്ക് ചേർക്കുന്ന നമ്മൾ നെയ്യാണ്. ഇത് നമ്മളിങ്ങനെ ഇളക്കി കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇടണേ. ഇതിങ്ങനെ നമ്മൾ ഇളക്കണം, നെയ്യിൽ ഇളക്കണം. ഇതൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ്. ഇത് ഇളക്കിയിട്ട് ചോറും ഈ കറികളുമാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. Thanks.